അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ പല ആൾക്കാർക്കും സ്ത്രീകളിൽ കൂടുതലായിട്ട് കാണുന്നത് ഹോർമോൺ ചേഞ്ചിൻ്റെ പ്രശ്നം. അപ്പോൾ അധികം ആൾക്കാർ നേരിടുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് ഈ ഹോർമോൺ ചേഞ്ച്. ആ ഹോർമോൺ ചേഞ്ചിലൂടെ പല പല വലിയ വലിയ അസുഖങ്ങൾ വരെ വന്നു ചേരാം. ഹോർമോൺ കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ഇസ്മ, ആ ഒരു ഇസ്മ ചൊല്ലി നമ്മൾ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ വെള്ളത്തിൽ മന്ത്രിച്ച് ഊതിയതിന് ശേഷം തടവുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ അതേതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഹോർമോൺ ചേഞ്ചിൽ കൂടുതലായിട്ട് കാണുന്നത് സ്ത്രീകളിൽ തന്നെയാണ്. അപ്പോൾ ഈ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന ഹോർമോൺ ചേഞ്ച് എന്ന് വെച്ചാൽ രോമ വളർച്ച, പിന്നെ ഫേസിൽ മൊത്തം കുരു വരുത്ത്, പിന്നെ തൈറോയിഡിൻ്റെ പ്രശ്നം, പിന്നെ മെയിനായിട്ട് നമ്മൾ ഈ മെൻസസിൻ്റെ ഒരു അതെന്താ പറയുക ഡേറ്റ് തെറ്റിയിട്ട് അങ്ങനെയൊക്കെ വരുത്ത്. അപ്പോൾ അതെല്ലാം വലിയ വലിയ പ്രശ്നങ്ങളാണ്. നമ്മൾ നിസ്സാരമായിട്ട് കാണുന്നത് അതൊക്കെ, പക്ഷെ അതെല്ലാം വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ ചെറിയ കുട്ടികൾക്കാണ് അങ്ങനെ വരുന്നതെങ്കിൽ അത് പെട്ടെന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ അത് വരാനും വന്നവർക്ക് ചൊല്ലാവുന്നത്, വരാതിരിക്കാനും ഈ ഒരു dikr, ഈ ഒരു ഇസ്മ ചൊല്ലാവുന്നതാണ്. പുരുഷന്മാർക്കെന്ന് വെച്ചാൽ പുരുഷന്മാർക്കുണ്ടാകുന്ന ഹോർമോൺ വളരെ ഇങ്ങനെ ഹോർമോൺ ചേഞ്ച് ഉണ്ടായാൽ കുറവാണ്. എന്നാൽ അവർക്കുണ്ടാകുന്ന ചേഞ്ച് എന്ന് വെച്ചാൽ സെക്സുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കൊരു ഉത്സാഹം ഉണ്ടാവില്ല, എന്താ പറയണ്ടേ, അവർക്കൊരു താല്പര്യക്കുറവുണ്ടാവും. പിന്നെ അവർക്ക് സ്തന വളർച്ച, അങ്ങനെയൊക്കെയാണ് അവരെ പുരുഷന്മാരുടെ ഇടയിൽ ഹോർമോൺ ചേഞ്ചിൻ്റെ അടയാളങ്ങൾ. ഈ ഹോർമോൺ ചേഞ്ച് ഉള്ളവർ ചൊല്ലേണ്ട ഇസ്മ ഏതാണെന്ന് ചോദിച്ചാൽ യാ റഹൂഫു യാ അല്ലാ, ആ ഒരു ഇസ്മാണ് ചൊല്ലേണ്ടത്. അപ്പോൾ പരമ ദയാലു എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ഹോർമോൺ ചേഞ്ച് കൊണ്ട് കഷ്ടപ്പെടുന്നവർ, ബുദ്ധിമുട്ടുന്നവർ ഈ ഒരു dikr ചൊല്ലി, ഈ ഒരു ഇസ്മ 286 തവണ ചൊല്ലി എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിൽ മന്ത്രിക്കുകയോ അല്ലെങ്കിൽ വെള്ളത്തിൽ മന്ത്രിച്ച് അത് തടവുകയോ അല്ലെങ്കിൽ കുടിക്കുകയോ ചെയ്യാം. അപ്പോൾ നമുക്ക് കഴിയുന്ന ഏത് സമയത്താണോ ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇന്ന സമയമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ടുള്ള സമയം ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.